ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിന്റെ പ്രൊമോ ഫുൾ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രാഹുൽ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കിരൺ കൊണ്ടുപോണത് സരയുവിന്റെ അടുത്തേക്കാട്ടോ. സരയു ആണെങ്കിൽ മുഴുവട്ടായിട്ട് ഷോക്ക് കൊടുത്തിട്ട് പോലും ഒരു ഒരു ഇതുമില്ല, റെസ്പോൺസും ഇല്ല, ഒരു ഇമ്പ്രൂവ്മെന്റും ഇല്ല. അപ്പോ കിരൺ പറയുന്നുണ്ട്, ഷാരി പറയുന്നുണ്ട്, ഷോക്ക് കൊടുത്തിരിക്കുക തന്റെ മോൾക്ക് സമാധാനമായില്ലടോ, മോളെ ഈ അവസ്ഥയിലാക്കിയപ്പോ തനിക്ക് തൃപ്തിയായില്ലേ എന്ന് പറയുമ്പോ കിരൺ പറയണ്ടോ, അവക്ക് അവൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഓരോന്ന് വാങ്ങിക്കൊടുത്ത് വാങ്ങിക്കൊടുത്ത് അവൾക്ക് വാശി കയറ്റി അവൾ ഈ വിധത്തിലാക്കിയത് താൻ ഒറ്റൊരുത്തനാടോ എന്ന് പറയാണ്. ഏട്ടാ അയാൾ ഓണം കൂടാൻ വേണ്ടി വന്നിരിക്കുന്നു, ഭാര്യയുടെയും മകളുടെയും കൊച്ചുമകളുടെ കൂടെ. ഇയാൾ ഓണം കൂടാൻ വന്നതെന്നല്ല, എന്നെയും കല്യാണിനെയും എന്റെ വീട്ടിലുള്ളവരെല്ലാരെയും കൂടി ബോംബിട്ട് കൊല്ലാൻ വേണ്ടിയിട്ടായിരിക്കും ഇയാൾ വന്നത് എന്ന് പറയുമ്പോ രാഹുൽ പറഞ്ഞയോ, മോനെ ഇല്ല മോനെ, ഒരിക്കലും ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, അതിനുള്ള കഴിവൊന്നും ഇപ്പൊ എനിക്കിപ്പോ ഇല്ല എന്ന് രാഹുൽ പറയുമ്പോ കിരൺ പറയുന്നത് തനിക്ക് കഴിവില്ല കഴിവില്ല എന്ന് താൻ പറയുമ്പോ തനിക്ക് കഴിവുണ്ടെന്ന് വേണം ഞങ്ങൾ മനസ്സിലാക്കാനായിട്ട് എന്നിങ്ങനെ പറയണം. അത് കേൾക്കുമ്പോ രാഹുൽ ഒന്നും മിണ്ടാതിരിക്കാട്ടോ. അതിനുശേഷം രാഹുൽ ഷായിട്ട് ചോദിക്കുന്നുണ്ട്, അവനെവിടെ മനോഹരൻ എന്ന് ചോദിക്കുമ്പോഴേക്കും കിരൺ പറയണ്ട്, ആ താൻ ഞങ്ങളുടെ കൂടെ എന്റെ കൂടെ വാ, ഞാൻ മനോഹരനെ കൂടെ കാണിച്ചു തരാം എന്ന് പറയുമ്പോ ഷാരി എന്ന് പറയുമ്പോ പോ, അനന്തരനെ അനന്തരവനല്ലേ വിളിക്കണത് പോ എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയണ്ട്, ആരുടെ അനന്തരവൻ, ഞാൻ ഇയാൾ അങ്കിളായിട്ടൊന്നും അംഗീകരിച്ചിട്ടില്ല, ആന്റിനെ ഞാൻ ആന്റിയായിട്ട് തന്നെ കാണും, കാരണം ആന്റി ഒരു പാവം വീട്ടിലൊരു സ്ത്രീയാണ്, എന്റെ അമ്മയാണ് ആന്റിനെ സെലക്ട് ചെയ്തത് ഇയാൾക്ക് വേണ്ടിയിട്ട്. ആന്റി ആദ്യമൊക്കെ പാവം വരുന്നത് എന്റെ അമ്മ പറഞ്ഞായിരുന്നു, ശേഷം സരിയു ജനിച്ചതിന് ശേഷമാണ് ആന്റിയുടെ സ്വഭാവം മാറിയെന്ന് അമ്മ പറഞ്ഞത്. അതുകൊണ്ട് ആന്റി പഴയ രീതിയിലേക്ക് പെട്ടെന്നാകാൻ ആന്റിക്ക് സാധിക്കും. അതുകൊണ്ട് ആന്റിനെ ഞാനിപ്പോഴും എന്റെ ആന്റിയായിട്ട് തന്നെ കാണുന്നത്. പക്ഷെ ഇയാളെ ഞാൻ എന്റെ ജന്മം എന്റെ അങ്കിളായിട്ട് കാണില്ല, കാരണം എന്റെ അച്ഛനും അമ്മേനെ നല്ല പ്രായത്തിൽ വേർപെടുത്തത് ഇയാളാണ്. എന്നെയും കല്യാണിനെയും ഞങ്ങളുടെ മകനെയും വരെ കൊല്ലാൻ നോക്കിയ ഇയാള്. അതുകൊണ്ട് ഇയാൾക്ക് ക്ഷമിക്കില്ല. പക്ഷെ ഇയാൾ ഇപ്പൊ എന്റെ കൂടെ വന്നെ മനോഹറിനെ കൂടി കാണിച്ചതായിട്ട് വാടോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ഒരു ഹോ സിറ്റി ഹോസ്പിറ്റലിലേക്കാണ് രാഹുലിനെയും കൂട്ടിക്കൊണ്ട് കിരൺ പോകുന്നത് കേട്ടോ. ഇവിടെ ആണോ അവൻ, മോർച്ചറിയിലെങ്ങാനും ആണോ, താൻ വരാൻ നോക്ക് എന്ന് പറയണം. അങ്ങനെ കിരൺ രാഹുലിനെയും കൂട്ടിക്കൊണ്ട് പോകണ്ട്. എന്താണ് കിരണെ, അവൻ മരിച്ചോ, മോർച്ചറിയിലാണോ, അതിനാണ് ഇങ്ങോട്ട് മോർച്ചറി കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണോ? അവനങ്ങനെ പെട്ടെന്ന് മരിക്കൂടോ, ഒരുപാട് പേരുടെ ശാപമുള്ളതല്ലേ അവന്, അങ്ങനെ ഒറ്റയടിക്ക് മരിച്ചു കഴിഞ്ഞാൽ അവനെ പെട്ടെന്ന് ശാപമോക്ഷം കിട്ടില്ലേ, അതുകൊണ്ട് അവന് ഇഞ്ചിഞ്ചായിട്ട് വേണ്ട മരിക്കാൻ. അവനെ ഐ സിയുലാണ്, വരാൻ നോക്ക്. ആദ്യം ഭയങ്കര സീരിയസ് ആയിരുന്നു, ഇപ്പൊ ഐ സിയുന്ന് നാളെ തന്നെ വാർഡിലേക്ക് മാറ്റുന്ന ഡോക്ടർ പറഞ്ഞത്. എനിക്ക് അവനെ ഒറ്റക്ക് കാണണം എന്ന് രാഹുൽ പറയുമ്പോ കിരൺ പറഞ്ഞിട്ട് എന്തിനാണ് തന്നെ ഒറ്റക്ക് കാണുന്നത്, തനിക്ക് അവനെ കൊല്ലാനായിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. എന്നതിന് ശേഷം ചിരിച്ചുകൊണ്ട് കിരൺ രാഹുലിനെയും കൂട്ടിക്കൊണ്ട് മനോഹർ കിടക്കുന്ന ഐ സിയുടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരികയാണ്. മനോഹർ അവിടെ അങ്ങനെ കിടക്കാട്ടോ, ചെറിയ ബോധമൊക്കെ ഉണ്ട്. മനോഹർ ഇങ്ങനെ കണ്ണുതുറക്കുമ്പോ രാഹുലിനെ കാണണം. രാഹുൽ ദേഷ്യത്തോടെ മനോഹറിനെ നോക്കാണ്. കിരൺ പറഞ്ഞിട്ട്, ആ ഇനി നിങ്ങൾ അമ്മായച്ഛനും മരുമകനും കൂടി സംസാരിച്ചു, ഞാൻ ശല്യമാവുന്നില്ല, ഞാൻ പുറത്തുപോയി നിന്നോളാം എന്ന് പറഞ്ഞിട്ട് കിരൺ പുറത്തേക്ക് പോവാണ്. രാഹുൽ മനോഹറിനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. എടാ, എന്റെ മോളുടെ ജീവിതം തൊലച്ചപ്പോ നിനക്ക് സമാധാനമായില്ലേ, എന്റെ മോളുടെ ഈ അവസ്ഥ കാണാനാണോ ഞാൻ പരോളിൽ ഇറങ്ങി വന്നത്, എന്തിനാടാ പാപി ഇങ്ങനെ പെണ്ണുങ്ങളുടെ ജീവിതം നീ നശിപ്പിക്കണത് എന്ന് ചോദിച്ചിട്ട് രാഹുൽ മനോഹറിന്റെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. മനോഹർ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും കിരൺ അപ്പൊ പുറത്താട്ടോ. കിരൺ വേഗം വേണ്ടി സംസാരിച്ചിരിക്കായിരിക്കും, അങ്ങനെ ചെയ്യുന്നെന്ന് കിരൺ വിചാരിക്കുന്നില്ലല്ലോ. അങ്ങനെ രാഹുൽ ആണെങ്കിൽ മനോഹറിനെ കൊല്ലാൻ വേണ്ടി തന്നെ, അതായത് എന്തായാലും ജയിലിലേക്ക് പോകാൻ പോവാൻ തന്നെ പോവാണ്. അപ്പൊ ഇവനെ കൊന്നിട്ട് പോയാലും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ മനോഹറിനെ കൊല്ലാൻ തന്നെ കഴുത്തിനിങ്ങനെ കയറി നെക്കി ഇങ്ങനെ പിടിക്കാട്ടോ. പെട്ടെന്ന് ആ മനോഹർ ഇങ്ങനെ എടുത്ത് പെടയുന്നുണ്ട്, ജീവന് വേണ്ടി പെടയുന്നുണ്ട്, ഇങ്ങനെ മരിച്ച പോലെയൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പ്രോമോയിൽ നമുക്ക് ജസ്റ്റ് സ്ലോ മോഷൻ അങ്ങനെ കാണിച്ചായിരിക്കും. എന്തായാലും കറക്റ്റ് സമയത്തിന് കിരൺ വരുമായിരിക്കും. കിരൺ വന്നതിന് ശേഷം രാഹുൽ അവിടെ പിടിച്ചു മാറ്റാനാണ് ചാൻസ്. ശേഷം രാഹുൽ ഇഷ്യൂ, ഞാൻ ഇത് കാണാനായിട്ടാണല്ലോ ഞാൻ പരോളിൽ ഇറങ്ങിയത്, പരോളിൽ ഇറങ്ങണ്ടായിരുന്നു, അവിടെ നിങ്ങൾ സുഖമായിട്ട് ജീവിക്കണ വെച്ച് പരോളിലെ ജയിലിലെങ്കിലും ഞാൻ കിടന്നാനേ എന്ന് പറയുമ്പോൾ കിരൺ പറഞ്ഞിട്ട് താനിക്ക് അങ്ങനെ സുഖിച്ച് ജയിലിൽ കിടക്കണോടോ, ഇവിടെ തന്റെ ഭാര്യയും മകളും മരുമകനൊക്കെ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കണില്ലേ, അപ്പൊ താൻ മാത്രം സുഖിച്ച് അങ്ങനെ ജയിലിൽ കിടക്കണ്ട, തനിക്ക് പരോള് കിട്ടിയത് നന്നായി, ഒരു കണക്കിന് തനിക്ക് പരോള് കിട്ടില്ലെങ്കിൽ ഞാനും എന്റെ അച്ഛനും കൂടി ചെന്ന് തന്നെ പരോളിൽ ഇറക്കിയേനെ, ഈ കാഴ്ചകളൊക്കെ തന്നെ കാണിക്കാനായിട്ട് തനിക്ക് ഇതിനേക്കാളും വലിയ ശിക്ഷ കിട്ടാനില്ലടോ. തന്റെ മോള് പ്രാന്താശുപത്രിയില് മോള് ജീവനതുല്യം സ്നേഹിച്ച ദൈവത്തെ പോലെ കണ്ട ഭർത്താവ് ഒരു ഫ്രോഡാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവനും മൈസൂര്, തന്റെ ഭാര്യയാണെങ്കിലോ തന്നെ ഒരിക്കലും സ്നേഹിക്കില്ല. ആ വിധത്തിൽ ആന്റി ഇപ്പോ പിന്നെ താൻ ആർക്ക് വേണ്ടിയിട്ടാണോ എന്തിനു വേണ്ടിയിട്ടാണോ താൻ ജീവിക്കണത്, സത്യം തനിക്കിപ്പോ ചത്തൂടോ എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് ഇറങ്ങി പോകട്ടെ രാഹുലിനോട് ഒറ്റക്കാക്കിയിട്ട്. കിരൺ ശേഷം നേരെ പോണത് വീട്ടിലേക്കാണ്. അതേസമയം പ്രകാശനാണെങ്കിൽ ഓണത്തിന് ഇങ്ങനെ ഓണത്തിന് കിരണും സോറി കല്യാണിയും പ്രകാശനൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കിരൺ വരാനായിട്ട്. ഷോ കിരണേട്ടൻ വരുന്നില്ലല്ലോ എന്ന് കല്യാണി പറയുമ്പോഴേക്കും പ്രകാശൻ പറയണ്ട, മോളെ കിരൺ മോനൊന്ന് വിളിച്ചു നോക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ കിരൺ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. കിരൺ വരുമ്പോഴേക്കും അതേ കിരണേട്ടൻ വന്നു വച്ചാ എന്ന് പറയാണ്. കിരണേട്ടൻ എവിടെ പോയതാ? ആ അതൊക്കെ ഞാൻ പറയാം, ആ എന്തായാലും സമയമില്ലോ, ഓണസദ്യ വിളമ്പിക്കോ എന്ന് പറയണം. അങ്ങനെ എല്ലാവരും നേരന്നിരിക്കുകയാണ് ഓണസദ്യ കഴിക്കാനായിട്ട്. അപ്പൊ കല്യാണി പറയണ്ട, അച്ഛാ ഇന്നത്തെ ഓണസദ്യ ഒരുക്കിയത് ആരാന്നറിയാവോ, ലക്ഷ്മി അമ്മയും അമ്മയും കൂടി ചേർന്നിട്ടാണ് എന്ന് പറയുമ്പോൾ പ്രകാശൻ രണ്ടുപേരുടെ മുഖത്ത് നോക്കാണ്. രണ്ടുപേരും ഹും എന്ന് പറഞ്ഞിട്ട് മുഖം ഇങ്ങനെ തിരിച്ചു കളയാട്ടോ. ശേഷം എല്ലാവർക്കും ഓണസദ്യ വിളമ്പുമ്പോൾ പ്രകാശൻ ആദ്യത്തിലുള്ള ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ദീപെടുത്തും ലക്ഷ്മിയെടുത്തും ചോദിക്കുന്നുണ്ട്, ഞാൻ എന്റെ മക്കൾക്ക് ഓണസദ്യ കൊടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല. കല്യാണി പറയണ്ട, എന്തിനാ അച്ഛാ അമ്മമാർക്ക് സമ്മതം ചോദിക്കണത്, അച്ഛന്റെ അച്ഛന്റെ മക്കളല്ലേ ഞങ്ങള്, അച്ഛൻ ഓണസദ്യ തന്നോ ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കും എന്ന് പറയണം. അങ്ങനെ പ്രകാശൻ ആദ്യത്തിലുള്ള ചോറെടുത്തിട്ട് കാർത്തികക്കും പിന്നെ കാദംബരിക്കും പിന്നെ കല്യാണിക്കും കൊടുക്കുകയാണ്. കല്യാണിക്ക് കൊടുക്കുമ്പോഴാണ് പ്രകാശിന്റെ കണ്ണ് നിറയണത്. കല്യാണിക്ക് അങ്ങനെ തന്നെയാണ്. മൂന്ന് പെമ്മക്കളിൽ പ്രകാശിന് ഇപ്പൊ ഏറ്റവും പ്രിയം കല്യാണിയെടുത്താണല്ലോ. കല്യാണിക്ക് അങ്ങനെ തന്നെയാണ്. കല്യ പ്രകാശ് എന്ന് വെച്ചാൽ ജീവനാട്ടോ. കാരണം ഇത്രയും വർഷത്തെ സ്നേഹം കിട്ടാതെ പെട്ടെന്നൊരു ദിവസം കിട്ടുമ്പോഴേക്കും കല്യാണി അത് ആസ്വദിക്കുകയാണ്. അങ്ങനെ ഓണസദ്യയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ രതീഷ് ചോദിക്കണ്ടല്ല, ഇനി എന്താ കടുവയുടെ പ്ലാന്, ഇവിടെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കാനാണോ അതോ? അപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞു, ഞാനിവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല, ഇനി ഇവർ നിൽക്കാൻ പറഞ്ഞാലും ഞാൻ നിൽക്കില്ല, പക്ഷെ എന്റെ മക്കളെ കാണണമെന്ന് തോന്നുമ്പോ ഞാൻ ഇങ്ങോട്ട് വന്നോളാം എന്ന് പറയുമ്പോഴേക്കും കല്യാണി ചോദിക്കണ്ട, അച്ഛാ അച്ഛനിപ്പോ എങ്ങോട്ടാ പോണത്? അത് മോളെ ഞാൻ പിന്നെ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട, അച്ഛൻ ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്, രതീഷേട്ടൻ കൊണ്ട് നിർത്തിക്കോളും എന്ന് പറയാണ്. അതൊന്നും വേണ്ട മോളെ, അച്ഛൻ വേണം, അച്ഛൻ സുഖമില്ല, കടത്തിനിലൊക്കെ കിടന്നാ ഞങ്ങൾക്ക് ഇവിടെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുമോ എന്ന് പറയാണ്. അങ്ങനെ അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രകാശന് രതീശനെ കൂട്ടിക്കൊണ്ട് പോവാണ്. പ്രകാശന് ഒരു നോട്ടം പുറകെ തിരിഞ്ഞിട്ട് നമ്മുടെ കല്യാണിനെയും കാർത്തികേനും അതുപോലെ തന്നെ നമ്മുടെ കാദംബരിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പെൺമക്കൾ മൂന്ന് പേരും പ്രകാശനെ ടാറ്റ കാണിക്കാണ്. പ്രകാശൻ കണ്ണ് നിറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോകുക കേട്ടോ. പ്രകാശന് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ പ്രകാശിന്റെ ഏറ്റവും വലിയ ആഗ്രഹം, അല്ലെങ്കിൽ പ്രകാശിന്റെ അവസാന ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ പറഞ്ഞുകൊണ്ടിരുന്ന മൂന്ന് പെൺമക്കളുടെയും കൂടെയുള്ള ഓണം പ്രകാശനായിട്ട് അങ്ങനെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിരിക്കുകയാണ്. പ്രകാശൻ പോയി കഴിയുമ്പോ കല്യാണി പെട്ടെന്ന് പൊട്ടിക്കരയാട്ടോ. കിരൺ ചോദിക്കണ്ടേ, എന്താ കല്യാണി നീ എന്തിനാ കരയണത് എന്ന് ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ അച്ഛന്റെ അവസ്ഥ, നീ എന്തിനാ അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോ വിഷമിക്കണത്? അച്ഛനിപ്പോ എന്താ കുഴപ്പം? അയാളുടെ ആഗ്രഹങ്ങളൊക്കെ നീ സാധിച്ചു കൊടുത്തില്ലേ? പെമ്മക്കളുടെ കൂടെ ഓണം ആഘോഷിച്ചു, നീ അയാളെ സ്നേഹിക്കുന്നുണ്ട്, അയാളെ കാല് ശരിയാക്കി കൊടുക്കാന്ന് പറഞ്ഞു, അയാൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വസ്ത്രങ്ങൾ കൊടുക്കുന്നുണ്ട്, ഇപ്പൊ അയാൾക്ക് ഉറങ്ങി അന്തി ഉറങ്ങാൻ വേണ്ടി വീടും കൊടുത്ത്, ഇനി അയാൾക്ക് എന്താ കുഴപ്പം? എങ്കിലും എന്റെ കണ്ണെത്തുന്നില്ലല്ലോ കിരണേട്ടാ. നീ എന്താ കല്യാണി പറഞ്ഞു വരുന്നത്? അത് കിരണേട്ടാ പിന്നെ നീ പറയണ്ട, എനിക്ക് മനസ്സിലായി, നിന്റെ അച്ഛൻ ഇവിടെ കയറി താമസിപ്പിക്കണമെന്നായിരിക്കും അല്ലേ? അത് അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ കിരണേട്ടാ, നമ്മുടെ വീടിനടുത്ത് തന്നെ എവിടെയെങ്കിലും വീട് നോക്കുകയാണെങ്കിൽ എനിക്കറിയാം നിന്റെ മനസ്സിൽ അതാണെന്ന്. ഉം ഞാനൊരു കാര്യം ചെയ്യാം, നമ്മുടെ വീടിന് തൊട്ടടുത്ത് എവിടെയെങ്കിലൊക്കെ വല്ല വീട് വാടക കിട്ടുമെന്നുണ്ടെന്ന് ഞാൻ നോക്കട്ടെ. കിരണേട്ടാ സത്യമായിട്ട് നോക്കോ? നോക്കാന്നേ, നിനക്ക് അത് ഭയങ്കര സന്തോഷമാണല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ നമ്മുടെ വീടിന് തൊട്ടടുത്ത് തന്നെ എവിടെയെങ്കിലൊക്കെ ഒരു വീട് വാടക കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അയാൾക്ക് വേണ്ടി മേടിച്ചു വാങ്ങുന്ന വാടക കൊടുക്ക കൊടുക്കാൻ വേണ്ടി എളുപ്പം ഏർപ്പാട് ചെയ്യാമെന്ന് കിരൺ പറയുമ്പോൾ കല്യാണിക്ക് ഭയങ്കര സന്തോഷമാണ്. ലക്ഷ്മി അമ്മയും അതുപോലെ തന്നെ ദീപയും അതിനെ വിസമ്മതിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനത്തെ ആവശ്യത്തെ പരിപാടിയൊക്കെ എടുത്ത് തലയെ വെക്കണ കല്യാണി എന്ന് പറഞ്ഞിട്ട് അവരെ കല്യാണിനെ വഴക്ക് പറയാട്ടോ രണ്ടമ്മമാരും കൂടി ചേർന്നിട്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗമാണ് ഇനി ഇന്നത്തെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.